നമസ്കാരം. കോതമംഗലം എംഎൽഎ ആന്റണി ജോണിനെതിരെയും എൽഡിഎഫിനെതിരെയും കോൺഗ്രസും യുഡിഎഫും നടത്തുന്ന കുപ്രചരണങ്ങൾക്കെതിരെയും എൽഡിഎഫ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും നടത്തി. കോതമംഗലം കെഎസ്ആർടിസി പരിസരത്തു നിന്നും തുടങ്ങിയ പ്രതിഷേധ പ്രകടനം നഗരം ചുറ്റി കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് എത്തിച്ചേർന്നതോടെ പ്രതിഷേധ സമ്മേളനം ആരംഭിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. CPI taluk secretary P T Benny അധ്യക്ഷനായി. ആന്റണി ജോൺ എംഎൽഎ, സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷാജി മുഹമ്മദ്, ഏരിയ സെക്രട്ടറിമാരായ K A Joy, A A Anshad, CPI ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശാന്തമ്മ പയ്യസ്, കേരള കോൺഗ്രസ് എം നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ സി ചെറിയാൻ, ജനതാദൾ എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് ഗോപി, തോമസ് തോമ്പ്രയിൽ, ഷാജി പീച്ചക്കര, ആന്റണി പുല്ലൻ, ബേബി പൗലോസ്, സാജൻ അമ്പാട്ട്, സിന്ധു ഗണേശൻ, CPS ബാലൻ, റഷീദ സലീം, പി പി മൈദീൻ ഷാ തുടങ്ങിയവർ സംസാരിച്ചു.
ഞാൻ ചോദിക്കാം, ഇവിടെ ഒരു എംഎൽഎ ഓഫീസ് ഉണ്ടായിരുന്നതിന് മുമ്പ് ഇവിടെ ഈ തട്ടുമ്പുറത്തെങ്ങാണ്ടൊരു ഓഫീസ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. വല്ല മനുഷ്യനും വല്ല പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ അതുകൊണ്ട്? ഒരു മനുഷ്യന് പ്രയോജനമില്ലാത്ത ഒരു ഓഫീസ്, എംഎൽഎ ഓഫീസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എങ്ങാനുണ്ടായോ? ഇല്ല. പക്ഷേ സഖാവ് ആന്റണി ജോൺ എംഎൽഎ ആയതിനു ശേഷം എംഎൽഎ ഓഫീസ് തുറന്നു. നൂറുകണക്കിന് ആളുകൾ എംഎൽഎയെ കാണാനും ഇനിയിപ്പോ എംഎൽഎ ഇല്ലെങ്കിലും അവരുടെ അത്യാവശ്യ കാര്യങ്ങൾ നിറവേറ്റാനുമായിട്ട് അവിടെ വരുന്നു. കണ്ടോളണം നിങ്ങൾ. അതിനാവശ്യമായിട്ടുള്ള സമീപനം സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണ് ആന്റണി. ഈ കോതമംഗലം മണ്ഡലത്തിനകത്ത് പട്ടയം കിട്ടാത്ത മുഴുവൻ ആളുകൾക്ക് പട്ടയം കിട്ടാൻ ആവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് സഖാവ് ആന്റണി. കോതമംഗലത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചെറിയ ചില വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് പറയും, ആന്റണി ജോൺ എന്ത് ചെയ്തു? യുഡിഎഫ് കൊണ്ട് ഒരു യുഡിഎഫും കൊണ്ടുവന്നല്ലാതെ. കാക്കനാട് റോഡിന്റെ കാര്യം, ഇവിടെ സ്റ്റേഡിയത്തിന്റെ കാര്യമാണ് ഇവർ പറഞ്ഞത്. യുഡിഎഫ് കൊണ്ടു, എവിടെ യുഡിഎഫ് കൊണ്ടുവന്നു? സാർ, വി എസ് അച്യുതാനന്ദന്റെ ഗവൺമെന്റ് കൊണ്ടുവന്നാണ്. ആദ്യ ഗവൺമെന്റ് വി എസ് അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കൊണ്ടുവന്നതാണ്. അന്ന് ശ്രീമാൻ ടി യു കുരുവിളയാണ് ഇവിടുത്തെ എംഎൽഎ. ആ ടി യു കുരുവിള അന്ന് ഇടതുപക്ഷത്തിനോടൊപ്പമാണ്. ആ സന്ദർഭത്തിൽ കൊണ്ടുവന്ന വികസന പ്രവർത്തനമാണ്. പിന്നെ ആ വികസന പ്രവർത്തനത്തിന്റെ താളം തെറ്റിച്ചത് പിന്നീട് വന്നിട്ടുള്ള യുഡിഎഫ് ആണ്. ആ യുഡിഎഫ് താളം തെറ്റിച്ചിട്ടിടത്തുനിന്ന് പടിപടിയായി അതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 9 കൊല്ലം നിങ്ങൾ ഇതിനു വേണ്ടി ശ്രമിച്ചിട്ടും ആയിട്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയി വരുന്നുള്ളൂ, ആയി വരുന്നേ ഉള്ളൂ. നിങ്ങൾ അതിന്റെ ചെയ്തു വച്ചിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത്ര മോശപ്പെട്ട കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്തു വച്ചിട്ടുണ്ട്. ആ ചെയ്തു വച്ചിട്ടുള്ള കാര്യങ്ങളുടെ പേപ്പർ കെട്ടുകൾ ഇഴനിവർത്തി വരണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കാലതാമസം വരും. ആ കാലതാമസത്തിന്റെ ഭാഗമായിട്ടാണ് അത് വന്നിട്ടുള്ളത്. തങ്കളം കാക്കനാട് റോഡ് അതിന്റെ അലൈൻമെന്റിൽ മാറ്റം വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പോവാണ്. തങ്കളം കാക്കനാട് റോഡ് സ്റ്റേഡിയത്തിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംഗതികളുമായി അതൊരു പ്രത്യേക ഏജൻസിയെ, അല്ലേ, പ്രത്യേക ഒരു ഏജൻസിയെ അത് ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കോതമംഗലത്ത് ഒരു റിംഗ് റോഡ് വേണം എന്നുള്ള ആവശ്യം എത്രയോ കാലമായിട്ടുണ്ടായിരുന്ന തങ്കളത്ത് നിന്ന് ആരംഭിച്ച് കോഴിപ്പള്ളിയിൽ വരേണ്ടത്, തങ്കളത്ത് നിന്ന് കലാ ഓഡിറ്റോറിയത്തിന്റെ ഭാഗം വരെ പൂർണ്ണമായില്ലേ? അവിടെ നിന്ന് കോഴിപ്പള്ളിയിലേക്ക് വരേണ്ടത് പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
ഇങ്ങനെ ഓരോന്നോരോന്ന് അങ്ങോട്ട് കാണുമ്പോൾ വിഷമാണ്. ഇങ്ങനെ ഓരോന്നോരോന്ന് കാണുമ്പോൾ വിഷമാണ്. ഞങ്ങൾ ഇവിടെ എത്രയോ കാലം എംഎൽഎമാരായിട്ടിരുന്നു ഇവിടെ. 967-ൽ സഖാവ് ടി.എം. മീതിയൻ ഇടതുപക്ഷത്തിന്റെ എംഎൽഎ ആയി. അന്ന് ഇടതുപക്ഷം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ജയിച്ചു. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് എത്ര കൊല്ലം കഴിഞ്ഞ്.